ഇനി മഴ വാർത്തയിലേക്കാണ്. സംസ്ഥാനത്ത് പരക്കെ മഴയാണ്. പത്ത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. നദീതീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കോട്ടയം ചീപ്പുങ്കൽ വലിയ ചിറയിലെ കുടുംബങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. കടൽക്ഷോഭം രൂക്ഷമായതോടെ തിരുവനന്തപുരം വലിയതുറ നിവാസികളും ആശങ്കയിലാണ്. സ്വാന്തന രാജു, രാഹുൽ സുരേഷ്, സജോ ദേവസ്യ, എ കെ അഭിലാഷ്, അഭിജിത്ത് മുഴക്കുന്ന്, പ്രവീൺ പുരുഷോത്തമൻ എന്നിവർ വിശദമായ വിവരങ്ങളുമായി. ആദ്യം സ്വാന്തനയിലേക്കാണ്. സ്വാന്തന, സംസ്ഥാനമാകെ പരക്കെ മഴയാണ്. എന്താണ് ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ്?
സ്മൃതി, ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും മഴ സജീവമാകുന്നു എന്നൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഇന്നിപ്പോൾ ഒൻപത് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അത് യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഈ ജില്ലകളിലാണ് ഇന്ന് ഇപ്പോൾ മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒരു മണിക്ക് ഈ മഴ മുന്നറിയിപ്പിൽ മാറ്റം വരാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇപ്പോൾ നാളെ മുതൽക്ക് തന്നെ മഴ കുറച്ചുകൂടി വ്യാപകമായി ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഈ മുന്നറിയിപ്പുകൾ സൂചിപ്പിക്കുന്നത്. കാരണം നാളെ മുതൽ ഓറഞ്ച് അലേർട്ടും പലയിടങ്ങളിലും നൽകിയിട്ടുണ്ട്. നാളെ രണ്ട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. അത് കണ്ണൂരും കാസർഗോഡുമാണ്. അതുപോലെ തന്നെ കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. അങ്ങനെ വരും ദിവസങ്ങളിലൊക്കെ തന്നെ വ്യാപകമായി മഴയുണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് സ്മൃതി നിലവിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിന് മുകളിലായിട്ട് നിലവിലൊരു ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറൻ കാറ്റും ശക്തമായി തന്നെ കേരളത്തെ മഴയെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും സ്വാധീന ഫലമായിട്ടാണ് നിലവിൽ ഈ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന ഒരു ഏഴ് ദിവസത്തേക്ക് കൂടി ശക്തമായി തന്നെ മഴ ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. കഴിഞ്ഞ തവണത്തെ മഴ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു ഒന്ന് ഒന്നര ആഴ്ച മാത്രമാണ് ഉണ്ടായിരുന്നത്.
ശരി,
എന്നാൽ ഇത്തവണത്തെ ഈ ഒരു സ്പെല്ലിൽ കുറച്ചുകൂടി അധികം ദിവസം, ഏതാണ്ട് രണ്ടാഴ്ചയിലധികം മഴ ഉണ്ടാകാനുള്ള സാധ്യതയാണ് സ്മൃതിയുള്ളത്.
പത്ത് ജില്ലകളിൽ യെല്ലോ അലർട്ട് അടക്കമുള്ള മുന്നറിയിപ്പുകൾ വരുന്നു. രാഹുൽ സുരേഷിലേക്കാണ് ഇടുക്കിയിലെ വിവരങ്ങൾ. രാഹുൽ, ഇപ്പോൾ അവിടെ ഡാം തുറന്നിട്ടുണ്ട്. മൂന്നാറിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതിന്റെ ഒരു ആശങ്ക നിൽക്കുന്നു. മഴ ഇപ്പോഴും തുടരുകയാണോ രാഹുൽ?
സ്മൃതി, ഇടുക്കി ജില്ലയിൽ പ്രത്യേകിച്ച് അലേർട്ടുകൾ ഇല്ലെങ്കിൽ കൂടി ശക്തമായ ഇടവിട്ട് ശക്തമായ മഴ ഇടവിട്ട് തുടരുകയാണ്. ഇന്നലെ ആരംഭിച്ച മഴ ഇടവിട്ട് ഹൈ റേഞ്ചിലാണെങ്കിലും ലോ റേഞ്ചിലാണെങ്കിലും ലഭിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്മൃതി സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് ഡാമുകളുടെ ഷട്ടറുകളാണ് തുറന്നിട്ടുള്ളത്. കല്ലാർകുട്ടി ഡാമിന്റെ അഞ്ച് ഷട്ടറുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. പാമ്പള ഡാമിന്റെ ഒരു ഷട്ടർ തുറന്നും വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നു. മുതിരപ്പുഴ, പെരിയാർ തീരങ്ങളിലുള്ള ആളുകൾ കനത്ത ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു സംഭവം പള്ളിവാസലിലാണ്. ദേശീയപാതയുടെ പണി നേര്യമംഗലം മുതൽ മൂന്നാർ വരെ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി സംരക്ഷണ ഭിത്തിയാണ് പള്ളിവാസലിൽ ഇടിഞ്ഞിട്ടുള്ളത്. പക്ഷേ നിലവിൽ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു രീതി അവിടെ ഉണ്ടായിട്ടില്ല. ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൂടാതെ കല്ലാർകുട്ടി, കമ്പിളികണ്ടം, ഉപ്പുതോട് എന്നിവിടങ്ങളിൽ ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ മഴ ശക്തി ശക്തമാവുകയാണെങ്കിൽ കൂടുതൽ ജാഗ്രതയിലേക്ക് ജില്ല പോകേണ്ടി വരികയും ചെയ്യും. സ്മൃതി.
എ കെ അഭിലാഷിലേക്ക്. അഭിലാഷ്, കോഴിക്കോട് ഇടവിട്ട് മഴയാണല്ലോ. ഉള്ള മഴ ശക്തമായിട്ടാണോ ഉള്ളത്?
ആ തീർച്ചയായിട്ടും കോഴിക്കോട്ട് ഇന്നലെ വൈകിട്ട് മുതൽ പല സ്ഥലങ്ങളിലും വ്യാപകമായി മഴ പെയ്യുന്നുണ്ട്. പ്രധാനമായും തീരദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് മഴ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയത്ത് തന്നെ കിഴക്കൻ മേഖല, അതായത് മലയോര മേഖലയിൽ കിഴക്ക് തെക്ക് മലയോര മേഖലകളിലും കാര്യമായ മഴ പെയ്യുന്നുണ്ട്. അതായത് തിരുവമ്പാടി, മുക്കം, താമരശ്ശേരി, അതോടൊപ്പം തന്നെ പേരാമ്പ്ര വരെയുള്ള സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നുണ്ട്. പക്ഷേ വടകര മേഖലയിലേക്ക് മഴ കുറവാണ്. പ്രധാനമായും വിലങ്ങാട്, അതോടൊപ്പം തന്നെ നാദാപുരം ഭാഗത്തൊക്കെ മഴ കുറവാണ്. ഈ സമയത്തും മഴ ശക്തമായി പെയ്യുന്നില്ല. പക്ഷേ ഇന്നലെ രാത്രി കാര്യമായി തന്നെ മഴ പെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. അതോടൊപ്പം തന്നെ കാറ്റുമുണ്ട്. ഈ ഒറ്റ വിട്ട് ഇടവിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ളതും ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം മലയോര മേഖലയിലൊക്കെ ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത്, അതായത് മഴ ചോരാതെ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യം. ഏതായാലും തീരദേശങ്ങളിലാണ് കാര്യമായ മഴ ഇപ്പോൾ പെയ്യുന്നത്. സ്മൃതി.
ശരി, അഭിജിത്ത് മുഴക്കുന്നിലേക്ക്. അഭിജിത്ത്, എന്താണ് കണ്ണൂരിലെ സാഹചര്യം? മഴയുണ്ടോ? ശക്തമായ മഴയാണോ?
സ്മൃതി, ജില്ലയിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. രാവിലെ കാര്യമായ മഴയുണ്ടായിരുന്നില്ല, പക്ഷേ നിലവിൽ ഇപ്പോൾ മഴ ആരംഭിച്ചിട്ടുണ്ട്. ഇടവിട്ട് ശക്തമായ മഴ തന്നെ കണ്ണൂർ ജില്ലയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഉച്ച കഴിഞ്ഞൊരു പക്ഷേ വലിയൊരു മഴയ്ക്കുള്ള സാധ്യതയും മുന്നിൽ കാണുന്നു. നാളെ ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. അതായത് ശക്തമായ രീതിയിലുള്ള ഒരു മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. മറ്റ് കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും ജില്ലയിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം.